കേരളത്തിൽ വീണ്ടും അതിശക്തമായിട്ടുള്ള മഴയാണ് വരാൻ പോകുന്നത്. ഇതിനോടകം തന്നെ റെഡ് അലേർട്ടുകൾ അ- അടക്കം നിരവധി ജില്ലകൾക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് നാളെ ഏതൊക്കെ ജില്ലകൾക്കാണ് അവധിയുള്ളതെന്നും അതോടൊപ്പം തന്നെ ഓരോ ജില്ലകളിലെ മഴ അപ്ഡേറ്റുകളൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ ന്യൂസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സംസ്ഥാനത്ത് മൂന്ന് ജില്ലകളിൽ അതിതീവ്ര മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഇതിനെ തുടർന്ന് എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത്തിനാല് ഇരുന്നൂറ്റിനാല് പോയിന്റ് നാല് എം എമ്മിൽ കൂടുതൽ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ടെന്നും പ്രവചനമുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം തുടങ്ങിയ ജില്ലകളിലെ തീരങ്ങളിൽ രാത്രി എട്ട് മുപ്പത് വരെ ഒന്ന് പോയിന്റ് ഏഴ് ഏഴ് മുതൽ ഒന്ന് പോയിന്റ് എട്ട് മീറ്റർ വരെ ഉയർന്ന തിരമാ തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നിലവിൽ നമുക്ക് റെഡ് അലർട്ടൊക്കെ പ്രഖ്യാപിച്ച സാഹചര്യത്തിലും ഇതുവരെ ഒരു ജില്ലകളിലും മഴ അവധികൾ പ്രഖ്യാപിച്ചതായിട്ട് അറിയാൻ സാധിക്കുന്നില്ല. ഒരുപക്ഷെ നാളെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതകൾ ഏറെ ഏറെയാണ്. നിലവിൽ മഴയുടെ ശക്തി നേരിയ തോതിൽ കുറവാണെങ്കിലും വൈകുന്നേരത്തോടു കൂടി അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. കാത്തിരിക്കാം വരും മണിക്കൂറുള്ള അപ്ഡേറ്റുകൾക്കായിട്ടും അതോടൊപ്പം തന്നെ കളക്ടർമാരുടെ അവധി അപ്ഡേറ്റുകളൊക്കെ അറിയാൻ വേണ്ടി. അപ്പം നിങ്ങളുടെ ജില്ലകളിൽ മഴ എത്രത്തോളം ശക്- ശക്തമാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.